I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up. I don't ever slow up, no I don't take
അന്നത്തെ ദിവസം മിത്രയ്ക്ക് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. തന്നെ ഏൽപ്പിച്ച പ്രോജക്റ്റിന്റെ വർക്ക് എവിടെ നിന്ന് തുടങ്ങണമെന്ന് അവൾക്കൊരു പിടുത്തവും കിട്ടിയില്ല. ഇതിനിടയിൽ ദീപികയുടെ മുഖത്തെ മ്ലാനത മിത്രയ്ക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. ക്ലാസ് കഴിഞ്ഞതും അവൾ വേഗം ബാഗുമെടുത്ത് പുറത്തേക്കിറങ്ങി. ഓഫീസ് റൂമിൽ പോയി കീ ചോദിച്ചതും അവർ കീയുടെ ഒപ്പം ബില്ലും എടുത്തു കൊടുത്തു. മിത്ര ബില്ലിൽ കണ്ട നമ്പറിലേക്ക് അതിൽ പറഞ്ഞ സംഖ്യ GPay ചെയ്തു കൊടുത്തു. സ്കൂട്ടിയിൽ കയറിയിരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് പ്രോജക്റ്റിന്റെ കാര്യത്തെക്കുറിച്ച് കിച്ചുവിനോട് സംസാരിച്ചാലോ എന്ന് അവൾ ഓർത്തത്. ഉടനെ ഫോൺ എടുത്തവൾ കിഷോർ മാധവിന്റെ നമ്പറിലേക്ക് വിളിച്ചു. അല്പനേരം റിങ് ചെയ്തതിന് ശേഷമാണ് അപ്പുറത്ത് കോൾ കണക്റ്റായത്. ഹലോ. ആ ഹലോ വിളിയിൽ തന്നെ താനൊരു സഹായം അവനോട് ചോദിക്കണോ എന്ന് അവളൊന്ന് സന്ദേഹിച്ചു. വീണ്ടും അപ്പുറത്തു നിന്ന് ഹലോ വന്നതിനാൽ എന്തായാലും പറയാം എന്ന് തന്നെ അവൾ തീരുമാനിച്ചു. ഞാനൊരു സഹായം ആവശ്യപ്പെടാനാണ് കിച്ചുവിനെ വിളിച്ചത്. എൻ്റെ പേര് കിഷോർ മാധവ് എന്നാണ്. അങ്ങനെ വിളിക്കാമെങ്കിൽ മാത്രം എന്നോട് സംസാരിച്ചാൽ മതി. ശരി, എനിക്ക് കിഷോറിൻ്റെ ഒരു സഹായം വേണം. Please help me. എന്ത് സഹായം? അവൾ ആനന്ദ് ഗംഗാധർ പറഞ്ഞ പ്രോജക്റ്റിൻ്റെ കാര്യം കിഷോറുമായി പങ്കുവച്ചു. ഇവിടെ ഒത്തിരി പ്രശ്നങ്ങൾക്കിടയിലാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കർക്കശ സ്വരത്തിൽ കിഷോർ പറഞ്ഞതും മിത്രയ്ക്ക് അവനോട് സഹായം ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. സോറി കിഷോർ, ഞാൻ വെറുതെ സോറി. നമ്മൾ ഇത്രയും അകന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. സോറി. അവൾ പെട്ടെന്ന് ഫോൺ വെച്ചു. ഗൽഗതം തൊണ്ടയിൽ നിറഞ്ഞു നിൽക്കുന്നു. അവൾ സ്കൂട്ടിയുടെ ഹെഡിൽ ഇടത് കൈത്തണ്ട വെച്ച് അതിലേക്ക് തലചേർത്ത് കിടന്നു. കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങിയ കണ്ണീരിന് നല്ല ചൂടുണ്ടെന്ന് തോന്നി അവൾക്ക്. പതിയെ വീട്ടിലേക്ക് അവൾ സ്കൂട്ടി വിട്ടു. വീട്ടിലെത്തുമ്പോൾ ചിരിച്ച മുഖവുമായി പൂമുഖത്തിരിക്കുന്ന മീനുവിനെ കണ്ട് അവളുടെ മനസ്സൊന്ന് കുളിർന്നു. എല്ലാ സങ്കടവും മാറ്റിവെച്ച് അവൾ മീനുവിനെ കെട്ടിപ്പുണർന്നു. വാ, അമ്മ ചായ എടുക്കാം. മീനുവിൻ്റെ കൂടെ അകത്തേക്ക് നടക്കുമ്പോൾ അവൾ ശരിക്കും ഒരു കുഞ്ഞായി മാറിയിരുന്നു. അമ്മ ചായ എടുക്ക്, ഞാൻ അപ്പോഴേക്കും ഒന്ന് ഫ്രഷായി വരാം. അതും പറഞ്ഞുകൊണ്ടവൾ ബാഗുമായി സ്വന്തം മുറിയിലേക്ക് പോയി. ബാഗ് മേശപ്പുറത്ത് വെച്ചുകൊണ്ടവൾ ബെഡിലേക്ക് മലർന്നു കിടന്നു. കിച്ചുവിൻ്റെ ഈ അവഗണന തനിക്ക് സഹിക്കാവുന്നതിലും അധികമാണെന്ന് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. മനഃപൂർവ്വമാണ് തന്നോട് അങ്ങനെയെല്ലാം സംസാരിക്കുന്നത്. ഇന്നലെ താൻ അവനോട് പറഞ്ഞതിലുള്ള ദേഷ്യം. ഞാൻ ഇതും സഹിക്കാൻ പഠിക്കുകയാണ് കിച്ചു. ഇനിയുള്ള ജീവിതത്തിൽ എനിക്ക് പലയിടത്തും അഭിനയിക്കേണ്ടി വരുമെന്നറിയാം. ഒരുപാട് ആഗ്രഹിച്ചിട്ടൊടുവിൽ നമുക്ക് ഒരുമിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ വേദന നമ്മൾ എങ്ങനെ സഹിക്കും കിച്ചു. അതുകൊണ്ട് എൻ്റെ മനസ്സ് പറയുന്നു, ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വേദന ഭാവിയിൽ നമുക്ക് ഗുണം മാത്രമേ തരികയുള്ളൂ എന്ന്. അല്പനേരം അങ്ങനെ കിടന്നതിന് ശേഷം അവൾ ഫ്രഷാവാനായി വാഷ്റൂമിലേക്ക് പോയി. കുളിയെല്ലാം കഴിഞ്ഞ് താഴെയെത്തുമ്പോൾ ഡൈനിങ് ടേബിളിൽ മീനൂട്ടി പഴംപൊരിയും ചായയും നിരത്തിയിരുന്നു. കോളേജിലെ കുറേ വിശേഷങ്ങൾ പറഞ്ഞ് കളിയും ചിരിയുമായി മിത്ര മീനൂട്ടിയുടെ കൂടെ കുറേ നേരം ചിലവഴിച്ചു. ദേവിയമ്മ നാട്ടിൽ പോയതുകൊണ്ട് മീനൂട്ടിക്ക് നല്ല പണിയാണല്ലോ.
ഈ വീട്ടിലെ പണിയല്ലേ, അതൊക്കെ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. മോൻ്റെ അസുഖമൊക്കെ മാറി ദേവിയമ്മ സാവധാനം വരട്ടെ. അവിടുത്തെ അടുക്കള കാര്യങ്ങളും പുറം കാര്യങ്ങളുമെല്ലാം നോക്കുന്നത് ദേവിയമ്മയാണ്. കുറച്ചു ദൂരെയാണ് അവരുടെ വീട്. എന്നും പോയി വരാൻ കഴിയാത്തതിനാൽ ഇവിടെ തന്നെയാണ് അവർ നിൽക്കുന്നത്. അവരുടെ വീട്ടിൽ ഭർത്താവും മകനും മകന്റെ ഭാര്യയും കുഞ്ഞുങ്ങളുമാണുള്ളത്. 2 ദിവസം മുമ്പ് ദേവിയമ്മയുടെ മകന് ആക്സിഡന്റ് ഉണ്ടായതിനെ തുടർന്ന് വീട്ടിലേക്ക് പോയതാണവർ. മകന് വലിയ പരിക്കൊന്നുമില്ലാത്തതിനാൽ ഒരാഴ്ച കഴിഞ്ഞാൽ അവർ തിരിച്ചു വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുവരെ വീട്ടിലെ കാര്യങ്ങളെല്ലാം മീനു ഒറ്റയ്ക്ക് തന്നെ നോക്കണം. കുറച്ചുനേരം അമ്മയുമായി സംസാരിച്ചതിന് ശേഷം പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ് അവൾ മുകളിലേക്ക് തന്നെ കയറിപ്പോയി. പഠിക്കാനുള്ള വിഷയങ്ങളെല്ലാം മുന്നിലെടുത്ത് വച്ചിട്ടും ഒന്നിലും കണ്ണും മനസ്സും തങ്ങുന്നില്ലായിരുന്നു അവൾക്ക്. അവസാനം ബുക്സെല്ലാം മാറ്റിവെച്ച് കുറച്ചുനേരം യോഗ ചെയ്യാൻ തീരുമാനിച്ചു അവൾ. യോഗ സ്ഥിരമായി ചെയ്യാറില്ലെങ്കിലും മനസ്സിന്റെ പിരിമുറുക്കം വരുമ്പോൾ അവൾ അങ്ങനെ ചെയ്യാറുണ്ട്. കുറച്ചുനേരം യോഗ ചെയ്തപ്പോൾ അവളുടെ മൈൻഡ് ഒന്ന് ശരിയായി. അതോടെ അന്നെടുത്ത പാഠഭാഗങ്ങളെല്ലാം ഒന്ന് വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതിനുശേഷം ബുക്സെല്ലാം എടുത്ത് ബാഗിൽ വെച്ചു. ഇനി പ്രോജക്റ്റിന്റെ കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്നാലോചിച്ചുകൊണ്ട് അവൾ കസേരയിലിരുന്നു. പെട്ടെന്നാണ് അവളുടെ മനസ്സിലേക്ക് ഒരു മുഖം ഓടിയെത്തിയത്. കിഷോറിന്റെയും സിദ്ധാർത്ഥിന്റെയും കൂടെ കോളേജിൽ പഠിച്ചിരുന്ന ഒരു ശ്രീരേഖ. ശ്രീരേഖ അഡ്വക്കേറ്റാണ്. +2 കഴിഞ്ഞ് LLBക്ക് എൻട്രൻസ് എഴുതി കിട്ടാതെ വന്നപ്പോഴാണ് അവൾ ഇവരുടെ കൂടെ 3 കൊല്ലം കോളേജിൽ പഠിച്ചത്. അതിനുശേഷം വീണ്ടും എൻട്രൻസ് എഴുതിയാണ് LLBക്ക് സീറ്റ് കിട്ടിയത്. സിദ്ധാർത്ഥിന്റെ ബെസ്റ്റ് ഫ്രണ്ടായതിനാൽ ശ്രീരേഖ ഒത്തിരി തവണ മിത്രയുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിത്രയ്ക്ക് ശ്രീരേഖയോട് എന്തും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അവൾ പെട്ടെന്ന് ഫോണെടുത്ത് ശ്രീരേഖയ്ക്ക് വിളിച്ചു. ഒരു തവണ ഫുൾ റിങ് ചെയ്തതിന് ശേഷം കട്ടായതല്ലാതെ അപ്പുറത്തെ കോൾ എടുത്തില്ല. മിത്ര ഫോൺ ഓഫ് ചെയ്ത് ബെഡിലേക്ക് കിടന്നു. ഉറക്കം കണ്ണിലേക്ക് പിടിക്കുമ്പോഴാണ് ആരോ തട്ടി ഉണർത്തിയതുപോലെ തോന്നി മിത്ര കണ്ണു തുറന്നത്. ബെഡിൽ തൻ്റെ അരികിലായി സിദ്ധാർത്ഥിനെ കണ്ടതും അവൾ വേഗം എഴുന്നേറ്റു. എന്താ ഏട്ടാ, നേരം എത്രയായി നീ മുകളിലേക്ക് വന്നിട്ട്? വൈകുന്നേരത്തെ ചായ കുടിച്ച് ഇങ്ങോട്ട് വന്നതിന് ശേഷം നീ പിന്നെ താഴേക്ക് ചെന്നിട്ടില്ലെന്ന് മീനൂട്ടി പറഞ്ഞു. എന്തേ, ഏട്ടൻ്റെ കുട്ടിക്ക് വല്ലായിക വല്ലതുണ്ടോ? അവൻ അവളുടെ നെറ്റിയിലും കഴുത്തിലും കൈവച്ച് നോക്കി. ഇല്ലേട്ടാ, ഞാൻ പഠിച്ചു കഴിഞ്ഞപ്പോൾ വെറുതെ ഒന്ന് കിടന്നതാണ്, അറിയാതെ ഉറങ്ങിപ്പോയി. സാരമില്ല മോളുവാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. ഡൈനിങ് ടേബിളിൽ ഭക്ഷണം വിളമ്പി കാത്തിരിക്കുകയാണ് അനന്ത പത്മനാഭനും മീനുവും. മിത്രയെ തന്നോട് ചേർത്ത് പിടിച്ച് സ്റ്റെപ്പുകൾ ഇറങ്ങി വരുന്ന സിദ്ധാർത്ഥിനെ കണ്ടതും രണ്ടുപേരുടെയും മനം നിറഞ്ഞു. ഉള്ളിലെ വിഷമങ്ങളൊന്നും പുറത്ത് കാണിക്കാതെ എന്നത്തെയും പോലെ ചിരിച്ചുകൊണ്ട് അവൾ അവരോട് ഇടപഴകി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ സിദ്ധു മുകളിലെ റൂമിലേക്കും അനന്തപത്മനാഭൻ ടിവിക്ക് മുന്നിലേക്കും പോയപ്പോൾ മിത്ര മീനുവിൻ്റെ കൂടെ അടുക്കള ഒരുക്കാൻ പോയി. പാത്രങ്ങൾ കഴുകാനും കിച്ചൺ സ്ലാബ് തുടയ്ക്കാനുമെല്ലാം അവളും മീനുവിൻ്റെ ഒപ്പം കൂടി. എല്ലാം കഴിഞ്ഞ് 2 ജഗ്ഗിൽ വെള്ളമെടുത്തുകൊണ്ട് അവൾ മുകളിലേക്ക് പോയി. ഒരു ജഗ്ഗിലെ വെള്ളം സിദ്ധുവിനുള്ളതാണ്. അതവൻ്റെ റൂമിൽ വെച്ച് തിരിയുമ്പോഴാണ് പിന്നിൽ നിന്നും അവൻ വിളിച്ചത്. എന്തേ എന്ന് ചോദിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു നോക്കി. നീ ശ്രീരേഖയെ വിളിച്ചിരുന്നോ? അവൾ ഉവ്വെന്നർത്ഥത്തിൽ തലയാട്ടി. അവൾ നിന്നെ വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ എന്നെ വിളിച്ചിരുന്നു. എന്തിനാ നീ ഇപ്പോൾ അവളെ വിളിച്ചത്? ഒരു നിമിഷം കൊണ്ടവൾ തൻ്റെ പ്രോജക്റ്റിനെ കുറിച്ച് അവനോട് പറഞ്ഞു. ആ വർക്ക് ചെയ്യാൻ എനിക്ക് ആരുടെയെങ്കിലും സഹായം വേണം. വെറുതെ ആരുടെയെങ്കിലും കിട്ടിയിട്ട് കാര്യമില്ല. ഈ മേഖലയിൽ പരിചയമുള്ളവരുടെ വേണം.
എങ്കിൽ പിന്നെ നീ റൂമിൽ ചെന്ന് അവളെ തിരിച്ചു വിളിക്കൂ. അതിന് സമ്മതം പറഞ്ഞുകൊണ്ടവൾ തൻ്റെ റൂമിലേക്ക് നടന്നു. പിന്നെ ഫോണെടുത്ത് ശ്രീരേഖയുടെ മൊബൈലിലേക്ക് വിളിച്ചു. എന്താ മിത്ര, എന്തിനാ നീ എന്നെ വിളിച്ചത്? അവൾ തൻ്റെ ആവശ്യം ശ്രീരേഖയോട് പറഞ്ഞു. ഇങ്ങനെയൊരു പ്രോജക്റ്റ് വർക്ക് ആ സാറ് തരണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കുമല്ലോ മിത്ര. എനിക്കും അങ്ങനെ തോന്നുന്നു ചേച്ചി. എന്തായാലും ഞാൻ നാളെ വിളിക്കാം, നമുക്കിതിനെക്കുറിച്ച് ഡീറ്റെയിലായി ഒന്ന് സംസാരിക്കണം. ശരി ചേച്ചി, നാളെ സൗകര്യപ്പെടുമ്പോൾ എന്നെ ഒന്ന് വിളിക്കൂ. ഓക്കേടാ, അപ്പോൾ ശരി, ഗുഡ് നൈറ്റ്. അപ്പുറത്ത് ഫോൺ വെച്ചെന്ന് മനസ്സിലായതും അവൾ ഫോൺ ഓഫ് ചെയ്ത് ബെഡിലേക്ക് കിടന്നു. 10 മിനിറ്റ് കഴിഞ്ഞില്ല ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് അവൾ കൈയെത്തിച്ച് ഫോൺ എടുത്തു. ഡിസ്പ്ലേയിലേക്ക് നോക്കിയതും അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. കിച്ചു. ആ പേര് കണ്ടതും അവൾ വേഗം ഫോൺ കട്ട് ചെയ്തു. 5 മിനിറ്റ് കഴിഞ്ഞില്ല അതേ സ്പീഡിൽ തന്നെ ഫോൺ വീണ്ടും അടിച്ചു തുടങ്ങി. അവളും അതേ സ്പീഡിൽ അത് കട്ടാക്കി. 2-3 വട്ടം ഈ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരുന്നു. അതോടെ അവൻ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു. തുറക്കേണ്ട എന്ന് പലവട്ടം മനസ്സ് പറഞ്ഞെങ്കിലും വികാരം അതിനനുവദിക്കാത്തതിനാൽ അവൾ വേഗം തന്നെ മെസ്സേജ് നോക്കി. ഫോൺ എടുക്കടി. ഫോൺ എടുക്കാൻ എനിക്ക് മനസ്സില്ല. പിന്നെ ഈ എടിയപ്പൊടി എന്നൊക്കെ വീട്ടിലുള്ളവരെ വിളിച്ചാൽ മതി. നീ മര്യാദയ്ക്ക് ഫോൺ എടുത്തോ, ഇല്ലെങ്കിൽ കളി മാറും. സാധ്യമല്ല. അത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞതും അവൾ ഫോൺ പവർ ഓഫ് ചെയ്ത് ബെഡിലേക്കിട്ടു. എന്തിനെന്നറിയാതെ ഒരു വേദന അവളുടെ ഹൃദയത്തിൽ പരന്നു. ആ വേദനയെ വെറുതെ അങ്ങ് വിട്ടുകൊണ്ട് അവൾ ബെഡിലേക്ക് ചാഞ്ഞു മിഴികളടച്ചു. പതിയെ പതിയെ ഉറക്കത്തിലേക്ക് ആഴ്ന്നു പോകവെയാണ് വാതിലിൽ തുടരെ തുടരെയുള്ള മുട്ട് കേൾക്കുന്നത്. ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നവൾ വാതിലിന് നേർക്ക് പകച്ചു നോക്കി. തോന്നലായിരിക്കുമെന്ന് കരുതി അവൾ വീണ്ടും കിടക്കാൻ തുടങ്ങുമ്പോഴാണ് വാതിലിൽ പിന്നെയും മുട്ട് കേൾക്കുന്നത്. മോളെ, മിത്രേ, അമ്മയാണ്, വാതിൽ തുറക്ക്. പുറത്തുനിന്നും മീനുവിൻ്റെ സ്വരം കേട്ടതും അവൾ വേഗം വാതിൽ തുറന്നു. എന്താ അമ്മേ, എന്താ ഈ നേരത്ത്? അച്ഛൻ എന്തെങ്കിലും വല്ലായിക? അവൾക്ക് പെട്ടെന്ന് ആധി കയറി. അവളുടെ പരിഭ്രമം കണ്ട് ചിരിച്ച മുഖത്തോടെ മീനു അകത്തേക്ക് വന്നു. ദേ അനുപമയ്ക്ക് നിന്നോടെന്തോ പറയാനുണ്ടത്രേ, നിന്റെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന്. മീനു കയ്യിലെ ഫോൺ മിത്രയ്ക്ക് നേരെ നീട്ടി. അത് പിന്നെ എൻ്റെ ഫോണിലെ ചാർജ് തീർന്നു. ഇപ്പോൾ ഉറങ്ങുമല്ലേ, ഫോണിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് കരുതി ചാർജിനിട്ടില്ല. അതും പറഞ്ഞുകൊണ്ടവൾ മീനുവിൻ്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി. സംസാരിച്ചിട്ട് ഫോൺ ഇവിടെ വെച്ചോ, ഞാൻ പോവാ. മീനു താഴേക്ക് പോയതും മിത്ര ഡോർ ലോക്ക് ചെയ്ത് ബെഡിൽ വന്നിരുന്നു. മമ്മ, എന്താ മമ്മ ഈ രാത്രിയിൽ? മിത്ര അനുപമയോട് ചോദിച്ചു. നിന്റെ ഫോണിലെ ചാർജ് തീർന്നു പോയല്ലേ? നുണ പറയുമ്പോൾ ഒരു മയത്തിലൊക്കെ പറയ്. അപ്പുറത്ത് സ്വരം മാറിയതും താൻ പറ്റിക്കപ്പെട്ടതോർത്ത് മിത്രയ്ക്ക് ദേഷ്യം വന്നു. മമ്മ എവിടെ? മമ്മയ്ക്ക് കൊടുക്ക് ഫോൺ. അവൾ കടുത്ത ദേഷ്യത്തിൽ തന്നെ അവനോട് പറഞ്ഞു. അമ്മയ്ക്കല്ല നിന്നോട് സംസാരിക്കേണ്ടത്, എനിക്കാ. പറയുന്നത് മുഴുവൻ കേൾക്കാതെ നീ ഫോൺ ഓഫ് ചെയ്താൽ താഴെ കിടക്കുന്ന അച്ഛൻ്റെ ഫോണിലേക്ക് വിളിക്കും ഞാൻ. അവൻ്റെ സ്വരവും ദേഷ്യത്താൽ പ്രകമ്പനം കൊള്ളുന്നുണ്ടായിരുന്നു. കിച്ചുവിനിപ്പോ, കിഷോർ മാധവനിപ്പോ എന്താ വേണ്ടത്? എനിക്ക് നിന്നോട് സംസാരിക്കണം. എന്താണ് കിഷോറിനിപ്പോ എന്നോട് സംസാരിക്കാനുള്ളത്? നീ എന്നോട് വൈകുന്നേരം ഒരു പ്രോജക്റ്റ് വർക്കിൻ്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ, അതിനെക്കുറിച്ച് സംസാരിക്കാനാണ്. കിഷോർ ശബ്ദം മയത്തിൽ കൊണ്ടുവന്ന് പറഞ്ഞു.
അതിനെക്കുറിച്ച് എന്ത് സംസാരിക്കാൻ? അല്ലെങ്കിൽ തന്നെ നീ ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലല്ലേ? തിരക്കുള്ള ഒരു പോലീസ് ഓഫീസർ നമ്മളെപ്പോലെയുള്ളവരുടെ കാര്യങ്ങളിൽ തലയിടാനൊന്നും നേരമില്ലാന്നറിയുന്നതുകൊണ്ട് ഞാൻ ആ പ്രോജക്റ്റിൽ നിന്ന് ഒഴിഞ്ഞു. സബ് ഇൻസ്പെക്ടർക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പുറത്ത് അല്പസമയം നിശബ്ദത നിറഞ്ഞു. അഗ്നി, ഞാൻ അപ്പോഴത്തെ ഒരു ഞാൻ വെറുതെ പറഞ്ഞതാടി. നിന്നെ ഹെൽപ്പ് ചെയ്തില്ലേൽ പിന്നെ ആരെയാണ് ഹെൽപ്പ് ചെയ്യുക? എനിക്കിനി ആ ഹെൽപ്പ് വേണ്ടെങ്കിലോ? ഞാൻ അഗ്നിമിത്രയാണ്. അങ്ങനെ ഒരു പ്രോജക്റ്റ് എന്നെ സാർ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്നിലുള്ള വിശ്വാസം കൊണ്ടാണ്. അതുകൊണ്ട് എന്നെ ഏൽപ്പിച്ച വർക്ക് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം. ഒരു പോലീസ് ഓഫീസറുടെയും സഹായം എനിക്കതിനാവശ്യമില്ല. മിത്ര ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. അപ്പോൾ നിനക്കിനി എൻ്റെ സഹായം ആവശ്യമില്ല? ഇല്ല. ഓക്കെ, എന്നെങ്കിലും എപ്പോഴെങ്കിലും എൻ്റെ പ്രസൻസ് നിനക്ക് ആവശ്യമായി വന്നാൽ ഒട്ടും മടിയില്ലാതെ വിളിക്കണം കേട്ടോ Agnimithra. തീർച്ചയായും. അതിനവസരം ഉണ്ടാവാതിരിക്കട്ടെ. അത് കേട്ടതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ശരി Agnimithra, ഈ പവർ എന്നും അണയാതെ കൂടെ ഉണ്ടാകട്ടെ. Good night. മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൻ ഫോൺ വച്ചു. ഫോൺ മേശപ്പുറത്ത് വച്ചതിന് ശേഷം കൈ തലയ്ക്ക് പിറകിലേക്ക് പിണച്ചു വെച്ചുകൊണ്ടവൻ ബെഡിൽ മലർന്നു കിടന്നു. അപ്പോഴും ആ പുഞ്ചിരി അവൻ്റെ ചുണ്ടിലുണ്ടായിരുന്നു. എന്നെ നിന്നിലേക്ക് അടുപ്പിച്ച ഘടകം നീ സിദ്ധുവിൻ്റെ അനിയത്തിയാണെന്നതോ പപ്പനങ്കിളിൻ്റെ മകളാണെന്നതോ അല്ല പെണ്ണെ. എന്ത് കാര്യവും നിർഭയത്തോടെ ചെയ്യാൻ കഴിയുന്ന, സഹജീവികളോട് കരുണ കാണിക്കുന്ന, ഏറ്റെടുക്കുന്ന ജോലിയോട് തികച്ചും ആത്മാർത്ഥത കാണിക്കുന്ന നിന്നെ തന്നെയാണ് എൻ്റെ കൂടെ ചേർക്കേണ്ടത് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് തന്നെയാണ്. കാലങ്ങൾ എത്ര തന്നെ നിനക്ക് വേണ്ടി കാത്തിരിക്കാനും ഈ കിഷോർ മാധവ് തയ്യാറാണ്. ഒന്നിൻ്റെ പേരിലും നിന്നെ എനിക്ക് നഷ്ടപ്പെടുത്താൻ വയ്യ. എന്നാൽ ഇപ്പോൾ ഒരകലം അനിവാര്യമാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഇതൊരിക്കലും നമ്മൾ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ആഴം കൂട്ടുകയല്ലാതെ കുറയ്ക്കില്ലെന്ന് എനിക്കുറപ്പുണ്ട്. എൻ്റെ ചുണക്കുട്ടി ഏറ്റെടുത്ത വർക്കിൽ വിജയിച്ചു വരട്ടെ. അതിനുവേണ്ടി പ്രത്യക്ഷമായിട്ടല്ലെങ്കിലും പരോക്ഷമായി ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. നീ അറിയാതെ ഒരു നിഴൽ പോലെ ഞാൻ നിന്നെ പിന്തുടർന്നു കൊണ്ടേയിരിക്കും. ഓരോന്നും ചിന്തിച്ച് ചിന്തിച്ച് അവൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേന്ന് കോളേജിൽ പോയെങ്കിലും മിത്ര ക്ലാസ്സിൽ കയറാതെ ലൈബ്രറിയിൽ തന്നെ കഴിച്ചുകൂട്ടി. അവളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഒത്തിരി ബുക്സുകൾ അവൾ തിരഞ്ഞെടുത്തു. ഓരോ ബുക്കിൽ നിന്നും അവൾക്ക് ഓരോ പോയിന്റ്സ് കിട്ടിയിരുന്നു. കിട്ടുന്ന പോയിന്റ്സ് എല്ലാം അവൾ അപ്പപ്പോൾ തന്നെ തൻ്റെ മൊബൈലിൽ സേവ് ചെയ്തു. ഇടയ്ക്ക് അവൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തും അവൾക്ക് ആവശ്യമുള്ള കണ്ടന്റുകൾ കണ്ടെത്തി. ഉച്ചത്തെ ഇടവേളയിലാണ് അവൾക്ക് ശ്രീരേഖയുടെ കോൾ വരുന്നത്. ചേച്ചി, മിത്രയ്ക്ക് നാളെ ലീവ് എടുക്കാൻ കഴിയുമോ? എന്താ ചേച്ചി? എങ്കിൽ നമുക്കൊരിടം വരെ പോകാം. എവിടെ? വിയ്യൂർ സെൻട്രൽ ജയിലിൽ. അവിടെ ചെന്നാൽ നിനക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കളക്ട് ചെയ്യാൻ സാധിക്കും. ആണോ? ഇന്ന് ഞാൻ ക്ലാസ്സിൽ കയറിയില്ല ചേച്ചി. ലൈബ്രറിയിൽ ഇരുന്ന് കുറേ നോട്ട്സ് കളക്ട് ചെയ്യായിരുന്നു. ഇനി നാളെയും പോയില്ലെങ്കിൽ പ്രശ്നമാവില്ലേ? മിത്ര ആശങ്കപ്പെട്ടു. നാളത്തെ ദിവസം നിനക്ക് വരാൻ കഴിയില്ലെങ്കിൽ പിന്നെ എനിക്കിവിടെ നിന്നും മുങ്ങാൻ കഴിയുന്ന ദിവസം അടുത്തൊന്നുമില്ല. എന്ത് വേണമെന്ന് മിത്ര തന്നെ തീരുമാനിക്ക്. മിത്ര അല്പസമയം മൗനം പൂണ്ടു. ചേച്ചി, 2 നിമിഷത്തിന് ശേഷം മിത്ര വിളിച്ചു. എനിക്കിത് നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ല. അതുകൊണ്ട് നാളെ ഞാൻ വരാം.
എങ്കിൽ എപ്പോ ഇറങ്ങണമെന്നും എവിടെ നിൽക്കണമെന്നും ഞാൻ രാത്രിയിൽ പറയാം. ശരി ചേച്ചി, ഞാനെന്നാൽ ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സിൽ കയറട്ടെ. അതും പറഞ്ഞ് ഫോൺ കട്ടാക്കി ബാഗിൽ വെച്ചുകൊണ്ട് മിത്ര വേഗം ക്ലാസ്സിലേക്ക് നടന്നു. ഉച്ചയ്ക്ക് ശേഷം ഫസ്റ്റ് അവർ അലക്സ് സാറിൻ്റെയാണ്. മിത്ര വേഗം ക്ലാസ്സിൽ കയറിയിരുന്നു. ആദ്യം മിഴികൾ തിരഞ്ഞത് ദീപികയെയാണ്. പതിവ് സീറ്റിൽ തന്നെ അവളെ കണ്ടപ്പോൾ തെല്ലൊരാശ്വാസം തോന്നി. എന്നാൽ അവളുടെ മുഖത്തേക്ക് നോക്കിയ മിത്ര സത്യത്തിൽ ഞെട്ടിപ്പോയി. അവൾ ഇതേവരെ കണ്ട ദീപികയായിരുന്നില്ല അത്. എണ്ണമയമില്ലാത്ത പാറിപ്പറന്ന മുടിയും ഓജസ് നഷ്ടപ്പെട്ട് കുഴിയിലാണ്ട് പോയ മിഴികളും കണ്ണുനീർ ഉണങ്ങിപ്പിടിച്ച കപോലങ്ങളും വറ്റിവരണ്ടു പോയ വിടർന്ന ചെന്താമര ചൊടിയിണകളും. മിത്ര കണ്ണുമ ചിമ്മാതെ ദീപികയെ തന്നെ നോക്കിയിരുന്നു. ഏതാനും നാളുകൾക്ക് മുൻപ് വരെ എത്ര ചുറുചുറുക്കോടെ നടന്നിരുന്ന പെണ്ണ, എന്താണ് ഇവൾക്ക് പറ്റിയത്? കാര്യമായിട്ടെന്തോ അവളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് മിത്രയ്ക്ക് മനസ്സിലായി. അതെന്താണെന്ന് കണ്ടുപിടിക്കണം. ദീപു, മിത്ര ദീപികയുടെ കയ്യിൽ പിടിച്ചു. എന്തടാ, എന്ത് പറ്റി നിനക്ക്? ദീപിക മിഴികളുയർത്തി മിത്രയെ നോക്കി. അവളുടെ കൺപീലികൾ നനഞ്ഞൊട്ടിയിരുന്നു. അവളുടെ ചുണ്ടിൽ അന്നേരം ഒരു വരണ്ട പുഞ്ചിരി തെളിഞ്ഞു. ദീപു, എന്താണെങ്കിലും എന്നോട് പറഞ്ഞീ. മിത്ര ദീപികയുടെ മുഖം തനിക്ക് നേരെ തിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കൊന്നുമില്ലേ മിത്ര, 2 ദിവസമായി പനിയുടെ ലക്ഷണമുണ്ട്. അതിൻ്റെ മൂക്കടപ്പും തുമ്മലുമാണ്. മരുന്ന് കഴിക്കുന്നുണ്ട്. 4-5 ദിവസം കഴിഞ്ഞാൽ മാറിക്കോളും. ദീപിക പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അത് മാറും. മൂക്കടപ്പും തുമ്മലും ആർക്കും കാലാകാലം നിന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എന്നാൽ നിന്റെ ഈ ജലദോഷം അതങ്ങനെ 4-5 ദിവസം കൊണ്ട് മാറുന്നതല്ല. നീ കഴിക്കുന്ന മരുന്ന് കൊണ്ട് ഈ മൂക്കടപ്പ് മാറാനും പോകുന്നില്ല. കളിക്കാതെ കാര്യം പറ ദീപു. എൻ്റെ ഈ മൂക്കടപ്പിന് ഒരു രഹസ്യമുണ്ടെന്ന് നിനക്ക് തോന്നിയല്ലേ? തീർച്ചയായും തോന്നി. കാരണം കഴിഞ്ഞ വർഷം ഈ ബാച്ച് തുടങ്ങുമ്പോൾ മുതൽ നമ്മൾ ഒരുമിച്ചാണ്. ഒരാളുടെ സ്വഭാവം അളക്കാൻ ഇതിൽ കൂടുതൽ കാലയളവൊന്നും വേണ്ട. നിന്റെ മുഖത്തെ ഭാവമൊന്ന് മാറിയാൽ മതി, അത് മനസ്സിലാക്കാൻ എനിക്ക് കഴിയും. അതുകൊണ്ട് നിന്ന് കളിക്കാതെ ഈ സങ്കടത്തിന് കാരണം പറ പെണ്ണേ. എൻ്റെ ക്ഷമയ്ക്കും ഒരതിരൊക്കെയുണ്ട്. എൻ്റെ സങ്കടത്തിന് പിന്നിലെ കഥ എൻ്റെ മാത്രം കഥയാണ്. അതൊരിക്കലും നീ എന്നല്ല ആരുമായും ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ മരണമടയുമ്പോൾ അതെല്ലാം എന്നിലൂടെ അസ്തമിക്കട്ടെ. ഉള്ളിലെ സങ്കടക്കടൽ ആർത്തിരമ്പുന്നുണ്ടായിരുന്നു ദീപികയുടെ വാക്കുകളിൽ. അതൊരു ഉറച്ച മനസ്സിൻ്റെ ആഹ്വാനമായി തോന്നി മിത്രയ്ക്ക്. പിന്നെ എന്തെങ്കിലും ചോദിക്കാൻ ശ്രമിക്കുന്നതിന് മുൻപേ അലക്സ് സാർ ക്ലാസ്സിലേക്ക് കയറി വന്നു. അതോടെ ആ സംസാരത്തിന് താൽക്കാലിക വിരാമമായി. എന്നാൽ അതൊരു താൽക്കാലിക വിരാമമായിരുന്നില്ല, വരാൻ പോകുന്ന എന്തിൻ്റെയൊക്കെയോ തുടക്കമായിരുന്നു എന്ന് അവരിരുവരും അപ്പോൾ അറിഞ്ഞില്ല.
Got no love for the fakeness. If you wanna play tough and wanna hate this, I'll